കവിത ഇഷ്ടപ്പെടുന്ന, ടാങ്കോ ഡാൻസ് ചെയ്യുന്ന, സോക്കർ കളിക്കാരനായ ബീഥോവനെയും ബാക്കിനെയും മൊസാട്ടിനെയൊക്കെ ഹൃദയത്തിലേറ്റ് കിടക്കുന്ന, എല്ലാവർക്കിടയിലേക്ക് ഓടി പാഞ്ഞ് നടന്ന് സൗഹൃദം പെട്ടെന്ന് ഉണ്ടാക്കുന്ന അങ്ങനെ ഒരു ചെറുപ്പക്കാരനാണ് പിന്നെ സെമിനാരിക്കാരനായി മാറിയത്, വൈദികനായി മാറിയത്. അദ്ദേഹം സൈക്കോളജിയും ലിറ്ററേച്ചറും ഫിലോസഫിയൊക്കെ പഠിച്ച ആളാണ്. അങ്ങനെ പല വിഷയങ്ങളിൽ പ്രാവീണ്യമുള്ള അദ്ദേഹം അച്ഛനെന്ന നിലയിൽ പഠിപ്പിക്കുമായിരുന്നു, യുവജനങ്ങളെ സംഘടിപ്പിക്കുമായിരുന്നു. യുവജനങ്ങളെ കൂട്ടി സ്ലംസിലും മറ്റും പോയി ചേരി പ്രദേശത്തെ മനുഷ്യർക്കിടയിൽ അവരുടെ ഒരാളായിട്ട് മാറി അങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന ആൾ. ഈ ചേരികൾക്കിടയിൽ എപ്പോഴും പോകുന്നത് കൊണ്ട് തീർത്തും പാവപ്പെട്ടവരുടെ പാവപ്പെട്ട അച്ഛനായിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് അദ്ദേഹം ആർച്ച് ബിഷപ്പായി. ആർച്ച് ബിഷപ്പായപ്പോഴും അദ്ദേഹം സാധാരണഗതിയിലുള്ള രീതിയല്ല അവലംബിച്ചത്. ഒരു ഒറ്റമുറി അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നു. കാറോ കാർ ഡ്രൈവറോ ഒന്നും ഇല്ലാതെ അദ്ദേഹം സാധാരണ പൊതുവാഹനങ്ങളിൽ സഞ്ചരിക്കുന്നു, തീവണ്ടിയിലും ബസ്സിലും മറ്റും. ആര് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും ചെന്ന് പോ വരാവുന്ന വിധത്തിലുള്ള ഒരു സൗഹൃദം കാത്തുപാലിക്കുന്ന ഒരു മനുഷ്യൻ.